ഒൻപതു പേരവർ കൽപ്പണിക്കാർ പോരമ്മ പെറ്റവരായിരുന്നു. ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. കല്ലുകൾ ചെത്തിപ്പടുക്കുമാ കൈകൾക്ക് കല്ലിനേക്കാളുറപ്പായിരുന്നു. നല്ല പകൂതികൾ നാരിമാരോ കല്ലിലെ നീരുറവായിരുന്നു. ഒരു കല്ലടുപ്പിലെ തീയിലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. ഒരു വിളക്കിൻ വെളിച്ചത്തിലല്ലോ അവരുടെ തീനും തിമി തിമിർപ്പും. ഒരു കിണർക്കിനിയുന്ന നീരാണല്ലോ കോരിക്കുടിക്കാൻ കുളിക്കുവാനും. ഒരു കിണർക്കിനിയുന്ന നീരാണല്ലോ കോരിക്കുടിക്കാൻ കുളിക്കുവാനും. ഒൻപതറകൾ വെവ്വേറെ അവർ കന്തി ഉറങ്ങുവാൻ മാത്രമല്ലോ. ഒൻപതറകൾ വെവ്വേറെ അവർ കന്തി ഉറങ്ങുവാൻ മാത്രമല്ലോ.
നാം മഹാരാജാവ് തിരുമനസിന്റെ കൽപ്പനയുമായി എത്തിയിരിക്കുകയാണ്.
ഉവ്വ്, എന്താണാവോ തിരുവുള്ളത്തിൽ? കൽപ്പിച്ചാലും.
കോട്ടയുടെ മുന്നിലായി ഒരു ഗോപുരം നിർമ്മിക്കുവാൻ പൊന്നുതമ്പുരാൻ തീരുമാനിച്ചിരിക്കുന്നു.
ഉവ്വ്.
അതിന്റെ നിർമ്മാണം നടത്തുവാൻ തമ്പുരാൻ മനസ്സിൽ കണ്ടിരിക്കുന്നത് താങ്കളെയും സഹോദരങ്ങളെയുമാണ്. കൽപ്പണിയിൽ നിങ്ങളുടെ വൈദഗ്ധ്യം തമ്പുരാൻ കേട്ടിരിക്കുന്നു.
അടിയങ്ങൾക്ക് സന്തോഷമായി.
ആയതിനാൽ എത്രയും അടുത്ത ശുഭമുഹൂർത്തത്തിൽ നിർമ്മാണം ആരംഭിക്കുവാൻ താങ്കളും സഹോദരങ്ങളും കൊട്ടാരത്തിലേക്ക് യാത്ര തിരിക്കുക.
ഉവ്വ്, എല്ലാ ഉത്തരവ് പോലെ.
അതുകാലം കോട്ടതൻ മുന്നിലായി പുതിയോരു ഗോപുരം കെട്ടുവാനായി ഒത്തു പതിനെട്ടു കൈകൾ വീണ്ടും ഉത്സവമായി ശബ്ദഘോഷമായി. ഒത്തു പതിനെട്ടു കൈകൾ വീണ്ടും ഉത്സവമായി ശബ്ദഘോഷമായി. ഇക്കുറി വല്ലായ്മയാർന്നു പോയി ഭിത്തിയുറയ്ക്കുന്നില്ലൊന്നുകൊണ്ടും. ഇക്കുറി വല്ലായ്മയാർന്നു പോയി ഭിത്തിയുറയ്ക്കുന്നില്ലൊന്നുകൊണ്ടും. കല്ലുകൾ മാറ്റിപ്പടുത്തു നോക്കി, കയ്യുകൾ മാറിപ്പണിതു നോക്കി, ചാന്തുകൾ മാറ്റി കുഴച്ചു നോക്കി, ചാർത്തുകളൊക്കെയും മാറ്റി നോക്കി.
തെറ്റിയതെന്താണവിടെയാവോ? ഭിത്തിയുറയ്ക്കുന്നില്ലൊന്നുകൊണ്ടും, ഭിത്തിയുറയ്ക്കുന്നില്ലൊന്നുകൊണ്ടും. എന്താണു പോംവഴി എന്നൊരൊറ്റ ചിന്തയവരിൽ പുകഞ്ഞു നിൽക്കേ. വെളിപാടുകൊണ്ടാരോ ചൊല്ലിയത്രേ, അധികാരമുള്ളോരതേറ്റു ചൊല്ലി.
എന്താ, എന്തു പറ്റി? ഭിത്തി ഉറക്കുന്നില്ല തമ്പ്ര. എന്ത് ഭിത്തി ഉറക്കുന്നില്ലെന്നോ? അതെ, അടിയങ്ങളുടെ അറിവും അനുഭവവും വെച്ച് എല്ലാ രീതിയിലും പണിഞ്ഞു നോക്കി, ഭിത്തി ഉറക്കുന്നില്ല. അളവുകൾ മാറ്റി ആളുകളെ മാറ്റിയും പണിത് നോക്കി തമ്പ്ര, എന്നിട്ടും ഭിത്തി ഉറക്കുന്നില്ല. അതെ, കാര്യങ്ങൾ നാം അറിഞ്ഞു. കൊട്ടാരം ജോത്സ്യന്റെ വിധിപ്രകാരം ഒരു കാര്യം ചെയ്താൽ ഭിത്തി ഉറക്കുമെന്ന് ഉറപ്പാണ്. രാജഗുരുവും ഇത് സമ്മതിച്ചിട്ടുണ്ട്. ഓ, അത് ചെയ്യാം. നിങ്ങളുടെ ഭാര്യമാർ സുന്ദരികളാണെന്ന് നാം കേട്ടിട്ടുണ്ട്. അവരിൽ ഒരുവളെ ഈ കല്ലുകൾക്കിടയിൽ ചേർത്ത് വെച്ച് ഈ ഭിത്തിപണി പൂർത്തിയാക്കണം. ഇത് പണ്ടേക്ക് പണ്ടേയുള്ള നാട്ടാചാരമാണ്. തമ്പ്ര, തമ്പ്ര, അരുത് തമ്പ്ര. ഉം, ശബ്ദിച്ചു പോകരുത്. ഇത് രാജകൽപ്പന. ഇത് ലംഘിച്ചാൽ അത് രാജ്യദ്രോഹം. ഓർമ്മയിരിക്കട്ടെ. തമ്പ്ര, തമ്പ്ര, തമ്പ്ര.
കൂട്ടത്തിലേറ്റവും മൂപ്പെഴുന്നോൻ തെല്ലൊരുറ്റത്തോടപ്പോൾ പറഞ്ഞു പോയി.
ഇന്നുച്ച നേരത്ത് കഞ്ഞിയുമായി വരുന്നവൾ ആരുമാകട്ടെ, അവളെയും ചേർത്ത് നമ്മൾ ഈ ഭിത്തി കെട്ടിമറക്കും. അവളെയും ചേർത്ത് നമ്മൾ ഈ ഭിത്തി കെട്ടിമറക്കും.
മുണ്ടക പാടവരമ്പിലൂടെ മുന്നിലെ ചെന്തെങ്ങിൻ തോപ്പിലൂടെ ചുണ്ടത്ത് തുമ്പച്ചിരിയുമായി മണ്ടിക്കിതച്ചു വരുന്നതാരോ, മണ്ടിക്കിതച്ചു വരുന്നതാരോ. മൂക്കിന്റെ തുമ്പത്ത് തൂങ്ങി നിന്നു മുത്തുപോൽ ഞാത്തുപോൽ വേപ്പുതുള്ളി മുന്നിൽ വന്നങ്ങനെ നിന്നവളോ.
മൂത്തയാൾ വേട്ട പെണ്ണായിരുന്നു. ഉച്ചയ്ക്കു കഞ്ഞിയും കൊണ്ടുപോരാൻ ഊഴമവളുടേതായിരുന്നു. ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഒൻപതു മെയ്യും ഒരു മനസ്സും. എങ്കിലുമേറ്റവും മൂത്തയാളിൻ ചങ്കിലൊരു വെള്ളിടി മുഴങ്ങി. കൊട്ടിയ പ്ലാവില മുന്നിൽ വച്ചു, ചട്ടിയിൽ കഞ്ഞിയും പാർന്നു വെച്ചു. ഒറ്റത്തൊടു കറി കൂടെ വച്ചു, ഒൻപതു പേർക്കും വിളമ്പി വച്ചു. കുഞ്ഞിനെ തോളിൽ കിടത്തി തന്നെ കുഞ്ഞിന്റെ അച്ഛനടുത്തിരിക്കെ ഈ കഞ്ഞിയോട്ടോടുക്കത്തെയാണെന്ന് ഓർക്കുവാനാസ്വദിക്കായതില്ല. കാര്യങ്ങളെല്ലാം അറിഞ്ഞവാറേ ഈറനം കണ്ണു തുടച്ചുകൊണ്ടേ കൂടെ പൊറുത്ത പുരുഷനോടും കൂടെ പിറപ്പുകളോടുമായി അന്ത്യമാം തന്നഭിലാഷമപ്പോൾ അഞ്ജലി പൂർവം അവൾ പറഞ്ഞു. ഭിത്തിയുറയ്ക്കാനീ പെണ്ണിനെയും ചെത്തിയ കല്ലിനിടയ്ക്കു നിർത്തി കെട്ടിപ്പടുക്കും മുമ്പൊന്നെനിക്കുണ്ട് ഒറ്റയൊരാഗ്രഹം കേട്ടുകൊള്ളുവിൻ. കെട്ടിമറക്കല്ലേ പാതി നെഞ്ചം, കെട്ടിമറയ്ക്കല്ലേ എന്റെ കൈയും എന്റെ പൊന്നോമന കേണിടുമ്പോൾ എന്റെ അടുത്തേക്ക് കൊണ്ടുപോരൂ. ഈ കയ്യാൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ. ഏതു കാറ്റുമെൻ പാട്ടുപാടുന്നു, ഏതു മണ്ണിലും ഞാൻ മടയ്ക്കുന്നു. മണ്ണളന്നു തിരിച്ചു കോൽനാട്ടി മന്നരായി മഥിച്ചവർക്കായി ഒൻപതു കൽപ്പണിക്കാർ പടുത്തവൻപി എന്നൊരാ കോട്ട തൻ മുന്നിൽ ഇന്നു കണ്ടേന പെണ്ണിൻ അപൂർണ സുന്ദരമായ വെൺശിലാശില്പം. എന്തിനോ വേണ്ടി നീട്ടി നിൽക്കുന്ന ചന്തമോലുന്നൊരാവലം കയ്യും ഞെട്ടിൽ നിന്ന് പാൽ തുള്ളികൾ ഊറും മട്ടിലുള്ളൊരാ നഗ്നമാം മാറും. കണ്ടുണർന്നെൻ്റെയുള്ളിലെ പൈതൽ അമ്മ അമ്മയെന്നാർത്തു നിൽക്കുന്നു.
അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അത് ഏതിന്റെ പേരിലാണെങ്കിലും പ്രോത്സാഹിപ്പിച്ചുകൂടാ. അതുപോലെ തന്നെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും. തലമുറകളുടെ ജന്മകാരിണിയായ സ്ത്രീ ജന്മങ്ങൾക്ക് മുന്നിൽ ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ കലോപഹാരം ഇവിടെ പൂർണ്ണമാകുന്നു. പ്രിയ സദസ്സിന് നന്ദി, നമസ്കാരം.